പ്രമുഖ വ്യവസായി M.A. Yousuf Ali നയിക്കുന്ന Lulu Group കേരളത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത് വൻ വികസന പദ്ധതികൾ. കേരളത്തിലെ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കി മുന്നേറുകയാണ് Lulu Group. ഡിസംബർ 14-ന് കോട്ടയത്തെ മാൾ ഉദ്ഘാടനം ചെയ്യുന്ന ഗ്രൂപ്പ് പിന്നാലെ കൊട്ടിയം, തൃശൂർ എന്നിവിടങ്ങളിൽ ഹൈപ്പർ മാർക്കറ്റുകളും തുറക്കും. തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലെ മിനി മാളുകളുടെ നിർമ്മാണവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും തുറക്കുന്നതിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. കാക്കനാട്ടെ സ്മാർട്ട് സിറ്റി ടൗൺഷിപ്പ് പദ്ധതിയിൽ ഒരുങ്ങുന്ന ലുലു ഗ്രൂപ്പിന്റെ വമ്പൻ IT ടവറുകൾ വാഗ്ദാനം ചെയ്യുന്നതും വമ്പൻ തൊഴിലവസരങ്ങളാണ്. ലോകത്തിലെ മുൻനിര കമ്പനികളിൽ പലതും ലുലു ട്വിൻ ടവറിൽ ഓഫീസ് തുറക്കുമെന്നാണ് വിവരം. ഇതുവഴി 25,000-ത്തിലേറെ തൊഴിലവസരങ്ങളാണ് കൊച്ചിയിൽ ഒറ്റയടിക്ക് തുറക്കപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ IT ടവറാണ് ലുലു ഒരുക്കിയിരിക്കുന്നത്. 153 മീറ്റർ ഉയരത്തിലൊരുങ്ങുന്ന ട്വിൻ ടവർ ഫെബ്രുവരിയിലാണ് ഉദ്ഘാടനം ചെയ്യുക. 100% ജോലിയും പൂർത്തിയാക്കിയ ശേഷം മതി ഉദ്ഘാടനം എന്നതിനാലാണ് നവംബറിൽ നടത്താൻ ഉദ്ദേശിച്ച ഉദ്ഘാടനം ഫെബ്രുവരിയിലേക്ക് മാറ്റിയത് എന്ന് ലുലു IT infra build ഡയറക്ടറും സിഇഒയുമായ അഭിലാഷ് വലിയവളപ്പിൽ പറഞ്ഞു. ആഗോള രംഗത്തെ IT ഭീമന്മാർ ട്വിൻ ടവറിൽ ഉണ്ടാകുമെന്നാണ് അഭിലാഷ് പറയുന്നത്. പല കമ്പനികളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അവസാനവട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളും അവരും തമ്മിൽ നോൺ ഡിസ്ക്ലോഷർ അറേഞ്ച്മെന്റ് ഉണ്ട്. അത് അന്തിമമാകാതെ എനിക്ക് കമ്പനികളുടെ പേര് വെളിപ്പെടുത്താൻ നിർവാഹമില്ലെന്നും അദ്ദേഹം പറയുന്നു. എങ്കിലും ലോകത്തിലെ ആദ്യ അഞ്ചിൽപ്പെടുന്ന IT കമ്പനികളിലൊന്ന് അതിലുണ്ടായിരിക്കുമെന്നും ടോപ്പ് 10 ഉൾപ്പെടുന്ന മൂന്നോ നാലോ കമ്പനികൾ ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. ലോകത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന രണ്ടോ മൂന്നോ കമ്പനികളെ ആ ടവറിലേക്ക് കൊണ്ടുവരണം എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അഭിലാഷ് പറയുന്നു. ഇതിനൊപ്പം കേരളത്തിലെ യുവതീ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാനുള്ള അവസരം കൊടുക്കാമെന്നത് സാധ്യതയുമുണ്ട്. ബംഗളൂർ, ഹൈദരാബാദ്, ചെന്നൈ എന്നിവിടങ്ങളിലെ പല കമ്പനികളിലും 20 ശതമാനത്തോളം മലയാളികളാണുള്ളത്. മലയാളികൾ ഇവിടെ നിന്ന് പോയി ജോലി ചെയ്യുന്ന സാഹചര്യത്തിന് പകരമായി റിവേഴ്സ് മൈഗ്രേഷൻ എന്നതിലേക്ക് കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ കൊച്ചിയിൽ നല്ല ശമ്പളമുള്ള നല്ല കമ്പനികൾ വേണം. മലയാളികൾ ഉയർന്ന വൈദഗ്ധ്യമുള്ളവരാണ് എന്നാണ് പൊതുവെയുള്ള കാഴ്ചപ്പാടെന്നും കൊച്ചിക്ക് ചുറ്റും നല്ല കുട്ടികളെ കിട്ടാനുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, മലയാളി കുട്ടികൾക്ക് തൊഴിലുടമയോട് കുറച്ചുകൂടി ലോയൽറ്റിയുണ്ട്. ബാംഗ്ലൂരിലെല്ലാം ഒരുപാട് കമ്പനികളുള്ളതിനാൽ അവരങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി കാര്യങ്ങൾ പഠിച്ചു വരുമ്പോഴേക്ക് അവർ മറ്റൊരിടത്തേക്ക് മാറുമെന്നും അദ്ദേഹം പറയുന്നു. ഇത് കമ്പനികളെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണെന്നും ഹൈദരാബാദ്, ചെന്നൈ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ കമ്പനികളിലെല്ലാം ഇത് നേരിടുന്നുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അതിവിടെയില്ല. നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള ബിൽഡിംഗുകൾ പണിതിടുക എന്നതാണ് ലുലുവിന് ചെയ്യാനുള്ളത്. ഒരു കമ്പനി 4 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള സ്പെഷ്യൽ എക്കണോമിക് സോണിൽ സ്പേസ് വേണമെന്ന് പറഞ്ഞ് സർക്കാരിനെ സമീപിച്ചാൽ ചൂണ്ടിക്കാട്ടുന്ന നമ്മുടെ പ്രോജക്റ്റ് അല്ലാതെ വേറൊരു പ്രോജക്റ്റ് ഇല്ല. കൊച്ചിയെ IT മേഖലയിൽ പാൻ ഇന്ത്യ ലെവലിലോ ആഗോളതലത്തിലോ മാർക്കറ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരും ഒത്തുപിടിക്കണം. മേജർ ഡെവലപ്പേഴ്സായിട്ടുള്ള സ്മാർട്ട് സിറ്റി, ഇൻഫോ പാർക്ക്, കേരള സർക്കാർ എന്നിവരെല്ലാം ഇതിന് പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ കൊച്ചി, തിരുവനന്തപുരം എന്നിവയാണ് ലുലു ഗ്രൂപ്പിന്റെ കേരളത്തിലെ വലിയ ഷോപ്പിംഗ് മാളുകൾ. കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ മിനി മാളുകളും പ്രവർത്തിക്കുന്നുണ്ട്.
ലുലുവിന്റെ അഞ്ചാമത്തെ മാളാണ് കോട്ടയത്ത് ഉയരുന്നത്. M.A. Yousuf അലിയുടെ ജന്മനാടായ തൃശൂർ തൃപ്രയാറിൽ വൈമാളും പ്രവർത്തിക്കുന്നുണ്ട്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് ലുലു മാളുകൾക്ക് പുറമെ എറണാകുളം കുണ്ടന്നൂരിലുള്ള ഫോറം മാളിലും ലുലുവിന്റെ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്ത് തുറക്കുന്നത് കേരളത്തിലെ ലുലുവിന്റെ ആറാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. തൃശൂരിൽ സജ്ജമാകുന്ന ഹൈലൈറ്റ് മാളിലും Lulu Hypermarket ആരംഭിക്കും. കൊല്ലത്തെ കൊട്ടിയം, മലപ്പുറത്തെ തിരൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഇവിടങ്ങളിൽ മികച്ച തൊഴിലവസരങ്ങൾ കൂടിയാണ് ലുലു സൃഷ്ടിക്കുന്നത്. News desk, Keralakaumudi.